Kollam കുണ്ടറയിൽ വിവാഹത്തിനെത്തിയ യുവതിയെ കടന്നു പിടിച്ച സർക്കാർ ഉദ്യോഗസ്ഥൻ അറസ്റ്റിലായി. ജൂനിയർ കോർപ്പറേറ്റീവ് ഇൻസ്പെക്ടർ ചവറ തെക്കുംഭാഗം സ്വദേശി സന്തോഷാണ് പിടിയിലായത്.
അറിയത്തില്ല. നീ ഇടിക്കണ തലയടിക്കട ഏതാണ്ട് നിനക്കിടിക്കണം. ഇത് നീ വീഡിയോ ആക്കണോടാ? നിനക്കൊക്കെ പൊതുജനങ്ങൾക്കിടയിൽ എന്തെങ്കിലും അന്തസ്സുണ്ടോ? നീയൊക്കെ സ്വന്തമായിട്ടൊന്ന് ചിന്തിച്ചു നോക്ക്. നിനക്കൊക്കെ പൊതുജനങ്ങൾക്കിടയിൽ എന്തെങ്കിലും ഒരു വിലയുണ്ടോടാ?
എടാ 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 കല്യാണത്തിന് വന്ന സ്ത്രീയെ കയറി പിടിക്കുന്ന.
നിനക്കേ ഒരന്തസ്സുണ്ട്. ഇടേ, ഇയാളെ എനിക്ക് പരിചയമുണ്ട്, അതാ ഞാൻ ചോദിച്ചേ. നീ വന്നേ.
കണ്ണൻ നായർ ചേരുന്നുണ്ട്. കണ്ണൻ, സർക്കാർ ഉദ്യോഗസ്ഥനാണ്, ചെയ്ത തെറ്റിൽ ഒരു കുറ്റബോധവുമില്ല, തെറിയഭിഷേകമാണ് പോലീസുകാരെ നേരെ നടത്തുന്നത്.
ഒരു ഒന്ന് കാണിച്ചേ, റിയാസ് ഒന്ന് കാണിച്ചേ.
എന്താണ് സംഭവിച്ചത്? പിന്നീട് എന്ത് നടപടി?
വിഷയം മദ്യലഹരിയിൽ സ്വബോധം നഷ്ടപ്പെട്ട ഒരു സർക്കാർ ഉദ്യോഗസ്ഥന്റെ വാക്കുകളും പ്രവൃത്തിയുമാണിത്. കൊല്ലം കുണ്ടറയിൽ ഭർത്താവിനൊപ്പം വിവാഹത്തിനായി എത്തിയതായിരുന്നു യുവതി. യുവതിയെ ആദ്യം ഇയാൾ അശ്ലീല ചൊവ്വയിൽ ആംഗ്യം കാട്ടി. പ്രതി മദ്യലഹരിയായതിനാൽ അതിൽ അവർ ആദ്യം പ്രതികരിച്ചില്ല. പിന്നീട് ഭക്ഷണത്തിന് ശേഷം കൈകഴുകാനെത്തിയ യുവതി സന്തോഷ് കടന്നു പിടിച്ചു. യുവതി ഇക്കാര്യം ഭർത്താവിനെ അറിയിച്ചു.
എടാ എടാ കല്യാണത്തിന് വന്ന സ്ത്രീയെ കയറി പിടിക്കുന്ന.
ആ സമയത്തും വലിയ രീതിയിൽ പ്രതികരണം ഉണ്ടായില്ല. ഭർത്താവിനെയും യുവതിയെയും പിന്തുടർന്ന് ഇയാൾ വീണ്ടും അസഭ്യവർഷം നടത്തി. ഇതോടുകൂടിയാണ് കുണ്ടറ പോലീസിനെ വിവരമറിയിച്ചത്. കുണ്ടറ പോലീസ് എത്തി ഇയാളെ പിടികൂടി. വൈദ്യപരിശോധനയ്ക്കായി കുണ്ടറ താലൂക്ക് ആശുപത്രിയിലേക്ക് പ്രതിയെ പോലീസുകാർ കൊണ്ടുപോയി.
ഒരു ഒന്ന് കാണിച്ചേ, റിയാസ് ഒന്ന് കാണിച്ചേ.
കൊണ്ടുപോകുന്ന സമയത്ത് ഉണ്ടായ ഒരു പ്രതികരണമാണ് ഇപ്പോൾ നമ്മൾ കേട്ടത്. കേട്ടറയ്ക്കുന്ന വാക്കുകൾ നമുക്ക് ആ ദൃശ്യങ്ങൾ നമുക്ക് ബീപ് സൗണ്ട് ഇടാതെ പ്രേക്ഷകരെ കേൾപ്പിക്കാൻ സാധിക്കില്ല. ഒരു സർക്കാർ ഉദ്യോഗസ്ഥന്റെ ഭാഗത്തുനിന്നുണ്ടായ വാക്കുകളാണിത്. അതിനുശേഷം ഈ ഉദ്യോഗസ്ഥർ താലൂക്ക് ആശുപത്രിയിലേക്ക് പ്രതിയെ എത്തിച്ചു. അവിടെ വെച്ച് പ്രതി രണ്ട് പോലീസ് ഉദ്യോഗസ്ഥരെ, സിവിൽ പോലീസ് ഓഫീസർമാരായിട്ടുള്ള റിയാസ്, ബിനേഷി എന്നിവരെ ആക്രമിച്ചു. റിയാസിന്റെ കണ്ണിനും കൈക്കും പരിക്കേറ്റിട്ടുണ്ട്.
എടാ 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 കല്യാണത്തിന് വന്ന സ്ത്രീയെ കയറി പിടിക്കുന്ന.
പ്രതിക്കെതിരെ ലൈംഗികാതിക്രമം നടത്തിയതിനും അതുപോലെ തന്നെ പോലീസുകാരെ ആക്രമിച്ചതിനും 2 FIRകൾ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്.
ശരി, കണ്ണനാണ് വിവരങ്ങൾ നൽകിയത്. പൊതുശല്യമായി ഉദ്യോഗസ്ഥനെതിരെ കടുത്ത നടപടി തന്നെ ഉറപ്പാക്കണം.
ഒരു ഒന്ന് കാണിച്ചേ, റിയാസ് ഒന്ന് കാണിച്ചേ.